മലയാളികൾക്ക് സുപരിചിതരാണ് ബഷീർ ബഷിയും കുടുംബവും. ബിഗ് ബോസിലൂടെ ബഷീർ ബഷിയെ മലയാളികൾ ആദ്യം പരിചയപ്പെടുന്നത്. രണ്ട് ഭാര്യമാർക്കൊപ്പം കുടുംബജീവിതം നയിക്കുന്ന ബഷീർ ആദ്യം പലർക്കും കൗതുകമായിരുന്നു. എന്നാൽ പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ടവരായി ഈ കുടുംബം മാറി. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ബഷീർ ബഷിയും ഭാര്യമാരായ സുഹാനയും മഷൂറയുമൊക്കെ. ബഷിയുടെ ഭാര്യമാരും മക്കളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും ബഷീർ ബഷിയും കുടുംബവും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമായ basheer bashi, പണവും പ്രശസ്തിയും എല്ലാമുള്ള ബഷിയുടെ ജീവിതം പക്ഷേ എന്നും ഇങ്ങനെയായിരുന്നില്ല. ജീവിതത്തിൽ താൻ എല്ലാം നഷ്ടപ്പെട്ട് തകർന്നുപോയ സമയമുണ്ടെന്നാണ് basheer bashi ഒരിക്കൽ പറഞ്ഞത്. സുഹൃത്തുക്കളിൽ നിന്നുണ്ടായ ചതിയെ തുടർന്ന് ബിസിനസ് തകർന്നു. ബിസിനസ്സൊക്കെ ഡെവലപ്പായി വന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ കുറച്ചുപേരുടെ ചതിയും മറ്റും കാരണം എനിക്ക് ഒന്നും ഇല്ലാതെയായി. 1-2 മാസം ഞാൻ ഡിപ്രഷനിലായിരുന്നു. സുനുമോൾ അന്ന് കൊച്ചാണ്. വീടിന്റെ വാടക കൊടുക്കാൻ കയ്യിലുണ്ടായിരുന്ന മൊബൈലും വാച്ചുമെല്ലാം വിറ്റു. വീടിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു കരഞ്ഞു കരഞ്ഞ് ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും മനക്കട്ടിയുണ്ടാക്കി എല്ലാത്തിനെയും മാറിക്കടന്നാണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. പല ഘട്ടങ്ങളും കടന്നു പോയിട്ടുണ്ട്. ജീവിതം എന്നാൽ നല്ലതും ചീത്തയുമെല്ലാം അനുഭവിക്കാനുള്ളതാണ്. ഈ ജീവിതത്തിൽ നല്ല സമയങ്ങളും കടന്നു പോകും, ചീത്ത സമയങ്ങളും കടന്നു പോകും. ചീത്ത സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതം തീർന്നുവെന്ന്, എനിക്ക് ഇനിയൊരു നല്ല ജീവിതം വരില്ല എന്നും ചിന്തിച്ചിരുന്നു. അങ്ങനെ ചിന്തിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നവരും ഡിപ്രഷനിൽ ജീവിതം നശിച്ചു പോകുന്നവരുമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നല്ല സമയം വരും. അതിനായി കാത്തിരിക്കുക, അതിനായി മുന്നോട്ട് പോകുക. എൻ്റെ ജീവിതം മാറുന്നത് നിസ്സാരമായ 1.5 വർഷത്തിനുള്ളിലാണ്. പണ്ടൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ഒരു സെന്റ് സ്ഥലമെങ്കിലും വാങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നുവെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഒരു സെന്റ് സ്ഥലമെങ്കിലും വാങ്ങണം, സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കണം. അതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. വിഷമിച്ചിട്ടുണ്ട് ഒരുപാട്. എവിടുന്ന് ലക്ഷങ്ങളും കോടികളും വേണം ഇന്ന് സ്ഥലം വാങ്ങാനും വീട് വിൽക്കാനുമൊക്കെ. മഷൂറയെ കല്യാണം കഴിച്ച സമയത്ത് ഞാൻ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഷോപ്പും റെന്റിനായിരുന്നു. കല്യാണം കഴിച്ച സമയത്ത് ഇവളുടെ വാപ്പയും ഉമ്മയുമൊക്കെ പറയുമായിരുന്നു, നിനക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ. എനിക്ക് സ്വന്തമായ ഒരു വീട് വേണം, അതിനിപ്പോ മാജിക്കൊന്നും നടക്കില്ലല്ലോ, അത് മനസ്സിൽ തട്ടി പ്രാർത്ഥിച്ചോളാൻ അവർ പറഞ്ഞു. മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഭയങ്കര അത്ഭുതം, ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ എല്ലാം മാറി. ഒന്നുമില്ല എന്ന് കരുതുന്നിടത്ത് മനസ്സ് തളരരുത്. ജീവിതം മാറാൻ ഒരു മാസമോ 2 മാസമോ മതിയാകും. ഒറ്റയടിക്കായിരിക്കും മാറുക. അന്ന് ഒരു സെന്റിന് വേണ്ടി അത്ര ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച എൻ്റെ പേരിൽ 3-4 പുരയിടമുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പുമുണ്ട്. തൊട്ടപ്പുറത്ത് പുതിയ വീട് കൂടെ വാങ്ങിയിട്ടുമുണ്ട്. ദൈവം അത്ര വലിയവനാണ്. നമ്മുടെ മനസ്സ് നന്നാക്കുക, നമ്മുടെ കുടുംബവും ജീവിതവും നോക്കുക, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കാതിരിക്കുക, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ നമ്മുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്ത് ജീവിച്ചാൽ എവിടെയെങ്കിലുമൊക്കെ എത്തും.